ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Ponnani നഗരസഭയിലും യു ഡി എഫിന് മികച്ച നേട്ടമെന്ന് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി.
Ponnani നഗരസഭാ പ്രദേശത്തും യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി മികച്ച വിജയമാണ് കരസ്ഥമാക്കിയതെന്ന് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി വിശദീകരിച്ചു. പൊന്നാനി മണ്ഡലത്തിലെ മാറഞ്ചേരി, ആലങ്കോട്, നന്നമുക്ക്, പെരുമ്പടപ്പ്, വെളിയങ്കോട് എന്നീ പഞ്ചായത്തുകളിലും പൊന്നാനി മുനിസിപ്പാലിറ്റിയിലും സമ്പൂർണ്ണ ലീഡ് കരസ്ഥമാക്കിയത് വരും തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടാൻ സാധിക്കുമെന്നും ലീഗ് നേതൃത്വം വിശദീകരിച്ചു.
പൊന്നാനി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അബ്ദുസമദ് സമദാനിയെ മഹാഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച യു ഡി എഫിൻ്റെയും മറ്റെല്ലാ പാർട്ടിയുടെയും പ്രവർത്തകന്മാർക്ക് പൊന്നാനി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പൊന്നാനിയിലെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമാണ് നേടി ഇവിടുത്തെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. പൊന്നാനി മുനിസിപ്പൽ പ്രദേശത്തായാലും ശരി, ഇപ്രാവശ്യം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് രണ്ടായിരത്തിൽ പരം ഭൂരിപക്ഷം യു ഡി എഫിന് നേടാൻ സാധിച്ചു എന്നുള്ളത് ഈ പൊന്നാനിയുടെ മണ്ണ് യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നു എന്നതിൻ്റെ ശുഭ സൂചകമാണ്. വരാനിരിക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും ഈ മുന്നേറ്റം മുന്നോട്ട് കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ കൃത്യമായ പ്രവർത്തനത്തിലൂടെ മുനിസിപ്പാലിറ്റി യു ഡി എഫ് തിരിച്ചു പിടിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, മറ്റു ഭാഗങ്ങളിലായാലും ശരി, ഇവിടെ പൊന്നാനി മുനിസിപ്പൽ ഭരണകൂടവും കേരള സംസ്ഥാന ഭരണകൂടവും കേ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടവും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, മതേതരത്വത്തിനും ജനാധിപത്യത്തിനും കടക്ക് കത്തിവെക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച കനത്ത പ്രഹരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. ഇതിന് ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാ യു ഡി എഫ് പ്രവർത്തകർക്കും അഭി പൊന്നാനി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
മാറഞ്ചേരി പഞ്ചായത്തിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പതും ആലങ്കോട് പഞ്ചായത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി നാലും നന്നമുക്ക് പഞ്ചായത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതും പെരുമ്പടപ്പ് പഞ്ചായത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും വെളിയങ്കോട് പഞ്ചായത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നും വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സമദാനി കരസ്ഥമാക്കിയത്. പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി ഒരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചിട്ടുണ്ടെന്നും ലീഗ് നേതൃത്വം വിശദീകരിച്ചു.